അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ് വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സഹോദരന്മാരെ, സഹോദരികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബാബു ഖുബ്ലത്തി സുബിയാൻ, കുട്ടികളെ ചുംബിക്കുക എന്ന അധ്യായം. കഴിഞ്ഞ ക്ലാസ്സിൽ കുട്ടികളോട് കാണിച്ച സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ഭാഗമായി അള്ളാഹു തആല അവരോടും കരുണ കാണിച്ചിരിക്കുന്നു, കരുണ കാണിക്കട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യമാണ് നമ്മൾ മനസ്സിലാക്കിയത്. കുട്ടികളോടുള്ള സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും മറ്റൊരു ഭാഗമാണ് അവരെ ചുംബിക്കുക എന്നുള്ളത്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, ഖാലത്ത് ജാ അറാബിയുൻ ഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു അറാബി എന്ന് പറഞ്ഞാൽ മരുഭൂമിയിൽ സാധാരണ ആളുകളിൽ നിന്നും ആൾക്കൂട്ടങ്ങളിൽ നിന്നുമൊക്കെ മാറി താമസിക്കുന്ന കുഗ്രാമവാസികളായിട്ടുള്ള അറബികൾ. അങ്ങനെയുള്ളവർ അറാബി നബിയുടെ അടുക്കൽ ആയിഷ റളിയല്ലാഹുയുടെ വീട്ടിലേക്ക് വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ ഉണ്ടായിരുന്നു. ആ സന്ദർഭത്തിൽ ആ വ്യക്തി ചോദിച്ചു, അതുഖബ്ബിലൂന സുബിയാനക്കും, നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ ചുംബിക്കാറുണ്ടോ, കുട്ടികൾക്ക് ഉമ്മ കൊടുക്കാറുണ്ടോ? എന്നിട്ട് ആ വ്യക്തി തന്നെ പറയുകയാണ്, ഫവല്ലാഹി മാ നുഖബ്ബിലുഹും, അള്ളാഹുവാണ് സത്യം, ഞങ്ങൾ അങ്ങനെ ചെയ്യാറില്ല. ഈ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് തിരിച്ചു പറഞ്ഞു, ഫഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അവ അംലികു ലക അൻ നസഅല്ലാഹു മിൻ ഖൽബിക റഹ്മ, അള്ളാഹു നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നും കാരുണ്യത്തെ എടുത്തു കളഞ്ഞതിന് ഞാൻ എന്ത് ചെയ്യാനാണ്? അള്ളാഹു നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നും കാരുണ്യത്തെ ഊരിയെടുത്തതിൻ്റെ വിഷയത്തിൽ ഞാനൊന്നും ഉടമപ്പെടുത്തുന്നില്ല, എനിക്കതിലൊന്നും ചെയ്യാൻ കഴിയില്ല, അല്ലെങ്കിൽ ഞാനെന്ത് ചെയ്യാനാണ്, ഞാനെന്ത് കാട്ടാനാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണ്ടായി. അപ്പോൾ കുട്ടികൾക്ക് നൽകുന്ന ചുംബനം, കുട്ടികൾക്ക് ഉമ്മ കൊടുക്കൽ, അത് ഹൃദയത്തിലുള്ള റഹ്മത്താണ് എന്നാണ്. ആ കുട്ടികളോടുള്ള ഹൃദയത്തിൻ്റെ അന്തരാളങ്ങളിൽ നിന്നും വരുന്ന കാരുണ്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കുട്ടികളോട് കാണിക്കുന്ന ഭാഗമാണ് എന്നാണ് ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആറാബികൾ പൊതുവെ കഠിന ഹൃദയരാണ്. അവരുടെ പ്രകൃതത്തെ സംബന്ധിച്ചും വിശുദ്ധ ഖുർആൻ പറഞ്ഞത് അൽ ആറാബു അഷദ്ദു കുഫ്റൻ വ നിഫാഖ, കൂടുതൽ കുഫറും നിഫാഖും അവരിലുണ്ട്. മാത്രവുമല്ല അള്ളാഹുവിൻ്റെ നിയമങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാത്തവരാണ് അവർ എന്ന് ഖുർആൻ അവരെക്കുറിച്ച് സൂറത്ത് തൗബയിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നാഗരികത കൈവരിച്ച ആളുകളെക്കാൾ കഠിന ഹൃദയരും കടുപ്പമുള്ളവരുമാണ് അവർ. അതുകൊണ്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ കുട്ടികളെ ചുംബിക്കാറില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞത്.
ആയിഷ റളിയല്ലാഹു അൻഹ ഈ സംഭവം കണ്ടപ്പോൾ അത് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അത് എന്തിനു വേണ്ടിയാണ്? നമ്മൾ നമ്മുടെ മക്കളോട് കാരുണ്യത്തോടുകൂടി സ്നേഹത്തോടുകൂടി വർത്തിക്കണം എന്നുള്ള അധ്യാപനം നമുക്ക് നൽകുന്നതിന് വേണ്ടി. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാല ഖബ്ബല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹസന ബിൻ അലി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അലി റളിയല്ലാഹു അൻഹുവിന്റെ മകൻ ഹസൻ, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരക്കുട്ടിയെ ഉമ്മ വെച്ചു. വഇൻദഹു അൽ അഖ്റഉ ബിൻ ഹാബിസ് തമീമി ജാലിസുൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ അഖ്റഉ ബിൻ ഹാബിസ് തമീമി ഇരിക്കുന്നുണ്ടായിരുന്നു. ഫഖാല അൽ അഖ്റഉ, അപ്പോൾ ആ അഖ്റ ചോദിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാണ്, ഇന്നലി അശറത്തം മിനൽ വലദ്, എനിക്ക് 10 കുട്ടികളുണ്ട്. മാ ഖബ്ബൽതു മിൻഹും അഹദ, അവരിൽ ഒരാളെപ്പോലും ഞാൻ ഉമ്മ വെച്ചിട്ടില്ല. ആ സന്ദർഭത്തിൽ ഫനളറ ഇലൈഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അഖ്റഅ ഇബ്നു ഹാബിസിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, മൻ ലാ യർഹം ലാ യുർഹം, അങ്ങോട്ട് കരുണ കാണിക്കാത്തവരോട് ഇങ്ങോട്ട് കരുണ കിട്ടുകയില്ല എന്ന് പറഞ്ഞാൽ സൃഷ്ടികളോട് കരുണ കാണിച്ചില്ലെങ്കിൽ അള്ളാഹുവിൽ നിന്ന് ഇങ്ങോട്ട് കരുണ ലഭിക്കുകയില്ല. അതിന് നേരെ വിപരീത ഒരു അർത്ഥം കൂടിയുണ്ട്, അങ്ങോട്ട് കരുണ കാണിച്ചാൽ ഇങ്ങോട്ടും കരുണ ലഭിക്കും. അപ്പൊ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും നമുക്ക് കരുണ ലഭിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഈ മക്കളോട് കാണിക്കുന്ന സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ഭാഗമായിക്കൊണ്ടുള്ള ചുംബനം. അത് കാരുണ്യത്തിൻ്റെ ഭാഗമായതുകൊണ്ടാണ് ആ ഒരു പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള നല്ല ഹൃദയത്തിൻ്റെയും സ്നേഹമുള്ള മനസ്സിൻ്റെയും ഉടമകളായി നമ്മളെല്ലാവരും മാറണം. അത് നമ്മുടെ ഇഹലോകത്തേക്കും പരലോകത്തേക്കും നന്മയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.